നമുക്കൊപ്പം അതിഥിയായി അനാമിക നിൽക്കുന്നുണ്ട്.
യെസ്.
അപ്പോൾ അനാമികയുടെ പാട്ടിലേക്ക് തന്നെയാണ് നമ്മൾ ഇനി പോകുന്നത്.
അതെ.
അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി ഇനി അടുത്ത ഒരു അടിപൊളി പാട്ട്.
പാട്ട്.
चांद की चिड़िया गहलाल के लात मेरे साथ आओ ना आओ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായി ഒഴുകാൻ ഒരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ട താരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കണി കട്ടെടുത്ത കള്ള കാമുകനെ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായി ഒഴുകാൻ ഒരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ട താരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കണി കട്ടെടുത്ത കള്ള കാമുകനെ.
ഓ, അടിപൊളി.
സൂപ്പർ അല്ലേ? അപ്പോ അനാമികയ്ക്ക് പലതരത്തിലുള്ള പാട്ടുകളും വഴങ്ങുമെന്നും കൂടി അനാമിക.
യെസ്. യെസ്. അതെ. പഴയ പാട്ടുകളും പറ്റും, പുതിയ അടിച്ചുപൊളി പാട്ടുകളും ഒക്കെ പറ്റും.
അതെ അതെ.
അടിപൊളി വൈബ്.